ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തപ്പോൾ അതിൻ്റെ സമ്മർദ്ദം സി പി എമ്മിലേക്കും എത്തുന്നുണ്ട്. C P M M L എമാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴൊന്നും ഇത്രയും കടുപ്പത്തിൽ ഒരു നടപടി പാർട്ടി സ്വീകരിച്ചിരുന്നില്ല. മറ്റേതെങ്കിലും പാർട്ടികൾ ഇങ്ങനെയൊരു നടപടി എടുത്തിട്ടുണ്ടോയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് ചോദിച്ചതും ഇതൊക്കെ കണ്ടുകൊണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് എം മുകേഷ് എം എൽ എക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നത്. അവസാനമായി സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ ലൈംഗികാരോപണം മുകേഷിൻ്റെ മേലെയുള്ളതാണ്. മുകേഷിനെതിരെ കേസും അറസ്റ്റുമൊക്കെ ഉണ്ടാവുകയും സി പി ഐ നേതാക്കൾ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയുമൊക്കെ ചെയ്തെങ്കിലും സി പി എം നടപടിയൊന്നും എടുത്തിരുന്നില്ല. രാജിവെച്ച ശേഷം ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞാൽ എം എൽ എ പദവിയിൽ തിരിച്ചെത്തിക്കാനുള്ള അവസരം ഇല്ലെന്നായിരുന്നു ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. നേരത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ ആരോപണം വന്നപ്പോൾ മന്ത്രിസഭയിൽ നിന്നും മാറ്റിയതല്ലാതെ എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹം മന്ത്രിയാവുകയും ചെയ്തു. ശശീന്ദ്രൻ്റെ വിഷയത്തിൽ അദ്ദേഹം മുന്നണിയിലെ മറ്റൊരു പാർട്ടിയിലെ നേതാവാണെന്ന് സി പി എമ്മിന് പറഞ്ഞു നിൽക്കാവുന്നതുമാണ്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയുടെ പേരിൽ ശബ്ദരേഖ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോഴും സി പി എം ഒരു നടപടിക്കും മുതിർന്നില്ല. ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ രാഹുലിൻ്റെ രാജി സി പി എം ശക്തമായി ആവശ്യപ്പെട്ടാൽ സ്വന്തം എം എൽ എമാർക്കെതിരെ എന്ത് നടപടികൾ സ്വീകരിച്ചെന്ന ചോദ്യം നേരിടേണ്ടി വരും. മന്ത്രിയായിരിക്കെ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയരായ P J Joseph, Neelalohithadasan Nadar, Jose Thettayil, P K Kunhalikutty, K B Ganesh Kumar എന്നിവർ മന്ത്രിസ്ഥാനം മാത്രമാണ് രാജിവെച്ചത്. എം എൽ എ ആയി തുടർന്നുകൊണ്ടാണ് അവരെല്ലാം കേസിനെ നേരിട്ടത്. ആരോപിക്കപ്പെട്ടയാൾ നിയമസഭാംഗത്വം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിയാണെന്ന സാഹചര്യം വന്നാൽ അവരെ തിരിച്ചെടുക്കുന്നതിനുള്ള നിയമ സംവിധാനമില്ല. അത് ചൂണ്ടിക്കാട്ടിയാണ് എം എൽ എ സ്ഥാനം തുടരാൻ പാർട്ടി നേതൃത്വവും അനുവദിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, എ പി അനിൽകുമാർ, ഹൈബി ഈഡൻ, പീതാംബരക്കുറുപ്പ്, ശശി തരൂർ എന്നിവരുടെ എല്ലാം പേരിൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും അവരാരും എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കെ ചെന്നൈ കൊച്ചി വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീയോട് മോശമായി പെരുമാറി എന്നതായിരുന്നു പി ജെ ജോസഫിനെതിരായ ആരോപണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് പോലീസ് പി ജെ ജോസഫിനെതിരെ സ്ത്രീപീഡന കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ച് കുറ്റവിമുക്തനായ ജോസഫ് അധികാരത്തിൽ വീണ്ടും വരികയും ചെയ്തു. ഗതാഗത മന്ത്രിയായിരിക്കുമ്പോഴാണ് നീലലോഹിതദാസൻ നാടാർ ഒരു വിവാദത്തിൽപ്പെടുന്നത്. ഗതാഗത സെക്രട്ടറിയായിരുന്ന നളിനി നെറ്റോയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു നാടാർക്കെതിരെ വന്ന ആരോപണം. മൂന്ന് മാസം തടവും പിഴയും ചുമത്തിയെങ്കിലും പിന്നീട് അദ്ദേഹം കുറ്റവിമുക്തനാവുകയായിരുന്നു. അങ്കമാലി മഞ്ഞപ്ര സ്വദേശിനിയായ യുവതിയാണ് ജോസ് തെറ്റയിലിനും മകൻ തോമസിനുമെതിരെ പോലീസിൽ പരാതി നൽകിയത്. മകനെ കൊണ്ട് വിവാഹം ചെയ്യിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് ജോസ് തെറ്റയിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും യുവതി നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. സ്ത്രീ വിഷയം തന്നെയാണ് മന്ത്രി ശശീന്ദ്രനെയും കുടുക്കിയത്. മംഗളം ചാനൽ ഒരുക്കിയ ഹണി ട്രാപ്പിൽ പെട്ടുപോയ പാവം മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. പിന്നീട് കുറ്റവിമുക്തനായി വീണ്ടും മന്ത്രിയാകുകയായിരുന്നു.
കോൺഗ്രസിലാണെങ്കിൽ എം വിൻസെന്റിനും എൽദോസ് കുന്നപ്പള്ളിക്കുമെതിരെ ലൈംഗിക ആരോപണം ഉയർന്നപ്പോഴും എം എൽ എ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയിരുന്നില്ല. രാഹുലിനെ പോലെ പൂർണ്ണമായി അവരെ പാർട്ടി തഴഞ്ഞതുമില്ല. നമ്മുടെ രാജ്യത്ത് പതിനാറ് എം പിമാരും നൂറ്റി മുപ്പത്തഞ്ച് എം എൽ എമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അതിൽ ബി ജെ പിക്കാരായ അമ്പത്തിനാല് പേരുണ്ട്. കോൺഗ്രസ്സുകാരായ ഇരുപത്തിമൂന്ന് പേരാണുള്ളത്. ചെറിയ പാർട്ടിയാണെങ്കിൽ കൂടി ആം ആദ്മി പാർട്ടിയുടെ പതിമൂന്ന് പേർ ഇത്തരം കേസുകളിൽ പ്രതികളാണ്.